ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ടോ. അപ്പോൾ നമ്മൾ സ്കൂളൊക്കെ അടച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് കുറച്ച് സംഭവങ്ങളുണ്ട്. നമ്മുടെ CS BRൽ സീസൺ വരാറായി. 6 ദിവസം കഴിഞ്ഞാൽ സീസൺ വരും. അപ്പോൾ നമ്മുടെ CS നോക്കുകയാണെങ്കിൽ വേണ്ട എന്താക്കണേ, CS വേണ്ടേ ഒരു കളിയും കൂടെ കളിച്ച് നമ്മൾ 50 സ്റ്റാർ അടിക്കും. അപ്പോൾ മാസ്റ്ററും അടിക്കും. അപ്പോൾ എംബ്ലം കിട്ടുമെന്നാണ് തോന്നുന്നത്. ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കട്ടെ, എംബ്ലം കിട്ടുമോയെന്നറിയില്ല. പിന്നെ ഞാൻ ഈ BR ഒക്കെ കളിക്കുമ്പോൾ എനിക്ക് ഈ പിന്നെ ഈ ലൈവ് ഇടൂലേ, ലൈവ് ഇടുമ്പോൾ ഒരു കളി ഒരു കളി വെച്ച് അങ്ങനെ അങ്ങനെ ലൈവ് ഇടാം കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് ഒന്നാകട്ടെ. പിന്നെ ആണെങ്കിൽ നമുക്ക് എന്നാ ഇങ്ങനെ ഇടാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇന്ന് മാസ്റ്റർ അടിക്കും, പിന്നെ വേറെ ദിവസം എലൈറ്റ് മാസ്റ്റർ അടിക്കും. എലൈറ്റ് മാസ്റ്റർ അടിക്കുന്ന എൻ്റെ വീഡിയോ മാത്രം ഇടും. അങ്ങനെ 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 അങ്ങനെ. അപ്പോൾ നമ്മുടെ വീഡിയോ ലാഗാക്കിയില്ല. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക, ബെല്ലൈക്കൻ അടിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോണതിന് മുമ്പ് MP5 കാണിച്ചു തരാം. MP5 വേണ്ടേ 11 ലെവൽ അടിച്ചിട്ടുണ്ട്. പിന്നെ വേറെ സാധനം കാണിച്ചു തരാം. നമുക്ക് ഹെഡിൻ്റെ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്. പിന്നെ വേറൊരു സംഭവം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് കേട്ടോ, രണ്ട് സംഭവത്തിൻ്റെ അച്ചീവ്മെൻറ്റിൻ്റെ കേട്ടോ, ഹെഡിൻ്റെ ഈ സംഭവം. അപ്പോൾ വേറെ ഒന്നും 6 ബുയാസ്റ്റിക് ഉണ്ട്. വേറെ കാണിക്കാനൊന്നുമില്ല. വെപ്പണൊക്കെ ഇത്രയുണ്ട്. എല്ലാവരുടെയും വെപ്പണിങ്ങനെ നിറച്ച് നിൽക്കുക, നമ്മുടെ മാത്രം ഒന്നുമില്ല. അപ്പോൾ നമുക്കത് വേണം. അപ്പോൾ നമുക്ക് കളിക്കണം. പിന്നെ അത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ MP5-ൻ്റെ ഗ്ലോറി നമ്മൾ ഇറങ്ങിപ്പോയി. കാണിച്ചു തരാം. കോട്ടയത്താണോ? കോട്ടയത്ത് അത് വേണ്ട. അല്ല വേണ്ട, കൊല്ലം തന്നെ മതി. അപ്പോൾ നമ്മുടെ കേരള കൊല്ലം സ്ഥലത്തിലെ MP5 നമ്മുടെ അത് ഇറങ്ങിപ്പോയിട്ടുണ്ട്. 1000 1843. നമുക്കിനി 5294 അടിച്ചാൽ മാത്രമാണ് നമുക്ക് ഗ്ലോറി എങ്കിലും കിട്ടുള്ളൂ. ഇപ്പോൾ ഒറ്റ ഗ്ലോറി പോലും ഇല്ല. നേരത്തെ 4 ഗ്ലോറി എങ്കിലും ഉണ്ടായിരുന്നു. ഈ 4, അയ്യോ സോറി സോറി, 4അല്ല 2ഓ 3ഓ കണ്ട് ആടാ കേട്ടോ. അപ്പോൾ ഇപ്പം മാസ്റ്ററിയൊക്കെ വന്നതുകൊണ്ട് എന്തൊക്കെയാ പറയാൻ. അപ്പോൾ അമ്മ സ്റ്റാർട്ട് ചെയ്യാം. അയ്യോ, ഓക്കെ യെസ്. അപ്പോൾ മാച്ച് ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ 24 ദിവസം തൊട്ട് 28 ദിവസം വരെയുള്ള ഒരു ഇമോട്ട് ഇല്ലേ, ഇത് ഈ ഇമോട്ട് ഇതെനിക്ക് കിട്ടിയായിരുന്നു.
പത്ത്. Okay,
Help me.
ഞാൻ റിവൈവ് ആയപ്പോ ഇതെന്താണ് ഇവള് സ്പെക്ക മറ്റേ നൂപത്തിയാന്ന് തോന്നണേ. അയ്യ നൂപാണ്. വേറെ ഓറിയൻ. ഓക്കെ, അപ്പോൾ നമ്മുടെ പുള്ളിയാണെങ്കിൽ RB അല്ല P RB എന്ന് പറയുന്നത് ഹിന്ദിക്കാരൻ RB നോക്കട്ടെ. പുള്ളി ഏസൊക്കെ എടുത്തിട്ടുണ്ട്. ആ എന്തൊക്കെ ഈ അതൊക്കെ വണ്ടി. അപ്പോൾ ആ പുള്ളി ഏസൊക്കെ എടുത്തിട്ടുണ്ട്. തീറായി ഈസി ഗെയിം പറ്റും കേട്ടോ.
Easy game.
വെട്ടം കൂട്ടി കേട്ടോ. വീട്ടൊക്കെ ഒരു മിനിറ്റ്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വൈഫൈ ഒക്കെ തീർന്നു പോയി. അതുകൊണ്ട് വൈഫൈ തീർന്നതുകൊണ്ട് ഞാനാണെങ്കിൽ മാസ്റ്റർ അല്ല ലൈറ്റ് ഹീറോയെ കളിച്ച് എൻ്റെ ഒന്നും വീഡിയോ ഇട്ടിട്ടില്ല. അമ്പടാ
Help me!
ബാക്കിന്ന് വരും
First two.
ഒരു ആണ് പിടിച്ച്.
Enemy here. Go, go, go!
എന്നല്ലേ ആ വെള്ള ചെറുക്കൻ
Help me! Thanks.
Glue വാളും ഇല്ല.
Help me!
ഇത് എവിടെ നീ
Enemy spotted.
എന്നെ കൊല്ല, എന്നെ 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 അറിയേ കൊള്ളാം. അങ്ങ് ദൂരത്തല്ലേ. ഈ ആ കളി നമ്മളെ ടീം എടുത്തിട്ടുണ്ട്.
Here. Thanks.
ആണ്ടെ അയ്യോ, UMP എടുത്തായിരുന്നാ മതിയായിരുന്നു. രണ്ടും എടുത്തു. ഓക്കെ, വിത്തൗട്ട് my ഞാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഒരു കില്ല് പോലും എടുത്തിട്ടില്ല. ആർക്കും ഡാമ് പോലും കൊടുത്തിട്ടില്ല. പിന്നെ ഇപ്രാവശ്യം വല്ല കില്ലെങ്കിലും എടുക്കണം.
Help me!
അല്ലേലും ഞാൻ ചാവും, ഗ്ലൂ വാളില്ലാന്ന്.
ഓക്കെ,
Help me!
ഇപ്പോൾ നമ്മൾ ക്രിസ്മസ് കേക്കും ഒക്കെ കഴിച്ച് പ്ലം കേക്കോ, ആ അതെ പ്ലം കേക്കും ഉണ്ട്, പിന്നെ ക്യാരറ്റും ഉണ്ട്. ഒക്കെ കഴിച്ചോണ്ട് നമ്മൾ ബുയ അടിക്കാൻ പോവാണ്. ഓ ഞാൻ റിപ്പോർട്ട്. ഓക്കെ, നമുക്ക് ഈ കളി ലാഗ് പോയി, ലാഗ് അടിക്കണം. പ്രൈം ഫോർ, ഞാൻ പ്രൈം ഫോറാ. ടോപ്പ് ചെയ്യാത്തതുകൊണ്ട് ഇറങ്ങിപ്പോയതുകൊണ്ടാണ് പുള്ളി ചോറ് കാണിച്ചില്ലേ.
Skill on cooldown.
Dam കൊടുക്കാം. അമ്മേ, എപ്പോഴും ഞാൻ ആദ്യം പോയാവും. എന്താ പറയാൻ.
Help me! First Doom.
ഇതിപ്പോ 2-2 ഇതുവരെയായിട്ട് ഞാൻ ഒരു കില്ല് പോലും എടുത്തിട്ടില്ല. നേരത്തെ കളി ഞങ്ങൾ അങ്ങനെ ആദ്യത്തെ ചത്ത് കളഞ്ഞു. ഗ്ലൂ വാളില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചത്ത്. പ്രശ്നം ഗ്ലൂ വാളുണ്ട്, എല്ലാം ഉണ്ട്. അത് അല്ല, ഇതിനൊന്നും ഞാൻ കൊന്നിട്ടില്ല. ഇപ്പോൾ നമ്മൾ വേണ്ട കില്ലൊക്കെ എടുത്തിട്ടുണ്ട്. ഈ കളി ഞാൻ നന്നായിട്ട് കളിക്കണം. കണ്ട് കണ്ട് ആളെ കണ്ടേ ഞാൻ. ഇത് ഒരാൾ അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, ഒരു മിനിറ്റ്.
Help me.
I need glue wall. I need glue wall. I need glue wall.
Glue വാളില്ല, glue വാളില്ലാത്തതുകൊണ്ടാർത്തോ അല്ലേ ഞാൻ എടുത്തായിരുന്നേ കോപ്പ്. സിമ്പിളായിട്ട് എനിക്ക് എടുക്കാമെന്ന്, ഗ്ലൂ വാളുമില്ല. ഓക്കെ, ഈ കളി നമ്മളെ എടുത്തില്ലെങ്കിൽ നമ്മൾ ചത്തു പോകും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. നിങ്ങൾ ലൈക്ക് ചെയ്തില്ലെങ്കിൽ ഞാൻ മിണ്ടത്തില്ല കേട്ടോ. അപ്പോൾ ലൈക്കും സബ്സ്ക്രൈബും മസ്റ്റാണ്. ഓക്കെ, വീഡിയോ ചുമ്മാ കണ്ടാൽ മാത്രം പോരാ കേട്ടോ.
എനിക്ക് എന്ത് ലാഗ്, ഇത് എന്ത് മാറി. ആ മറ്റേ ഗെയിം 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 ആ സംഭവമില്ലേ, മറ്റേ ഈ എനിമി അടുത്ത് വരുമ്പോൾ ആ സംഭവമില്ല, അതെനിക്ക് ഇഷ്ടപ്പെടാനില്ല. മാറ്റണം കോപ്പ്, അതിന് ലാഗടിക്കണം കേസ്. അപ്പോൾ നമ്മൾ തീരായിട്ടുണ്ട്. ആ കളി നമ്മുടെ പിള്ളേരെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇനി ഞാൻ പെട്ടെന്ന് അത് നോക്കായത്
Medkit for everybody.
എല്ലാ സാധനങ്ങളും എടുത്ത് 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 തീർക്കുക.
I need equipment. Thanks.
Correct ഇവിടെ മാറിക്കോ പോയെന്ന്. ഒരുത്തൻ നോക്ക്. ഓക്കെ, ഓ നൈസ്, കൊള്ളാം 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 കൊള്ളാം. എന്നെ നോക്കിക്കേ. നൈസ്. അപ്പോൾ നമ്മൾ മാസ്റ്റർ അടിച്ചു. ഓക്കെ, ഏ ബടി മാസ്റ്റർ അടിച്ചു. അപ്പോൾ നമ്മൾ ഇനി എലൈറ്റ് മാസ്റ്ററും കൂടെ ഉള്ളൂ. അത് വേണ്ടി ഞാൻ ഓ എംബ്ലം കിട്ടിയോ? ഇതെന്നാ ഓപ്പ, അയ്യേ വേണം. ഓക്കെ, 7 പേഴ്സൊക്കെ ആയിട്ടുണ്ട്. അത് തീരാ. ഗൈസ് എംബ്ലം അത് പോരാ എനിക്ക്. എംബ്ലം 5 എംബ്ലം ആയിട്ടേ ഉള്ളൂ. 6 എംബ്ലം ആയ മതിയായിരുന്നു. ഓക്കെ, ആ ഇമോട്ട് കിട്ടേണ്ട ആവശ്യമില്ല എനിക്ക്. പെർമനൻ്റ് ആയിട്ട് കിട്ടുമെന്ന് തോന്നണം. പിന്നെ എപ്പോഴും എപ്പോഴും കിട്ടുവാണെങ്കിൽ. ഓ 29 രൂപയുടെ ഇത് മിക്കവാറും എടുക്കുമായിരിക്കും. ഓക്കെ, ഇതെന്താ? Achievement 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 complete. എൻ്റെ പൊന്നോ, ഇതെന്താ? എൻ്റെ ഓക്കെ, നമ്മുടെ CS reach match in CS rank 5 time, master 5 time, 5 പ്രാവശ്യം അടിക്കണം. 5 പ്രാവശ്യം അടിച്ചാൽ ഈ ഒരു സംഭവം കിട്ടും. അപ്പോൾ നമ്മൾ 5 പ്രാവശ്യം അടിച്ചിട്ടുണ്ട്. ഇവിടെ സ്കോറ് വേണ്ട 300 അങ്ങാണ്ട് ഉള്ളായിരുന്നു, അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ ഇമോട്ട് ഇതാട്ടോ. ഇതല്ല, ഇവിടെയല്ലല്ലോ, ആണോ?
ആ ഇമോട്ട് അവിടെ എങ്ങാണ്ടുള്ളതാണ്. ഇമോട്ട് ഇതാണ്. പിന്നെ ഞാൻ പുതിയ ഈവൻറ്റും കംപ്ലീറ്റ് ആക്കി. അത് മിനിങ്ങാന്ന് കംപ്ലീറ്റ് ആക്കിയതാണ്. എനിക്ക് നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. ലക്കുണ്ടോ നോക്കട്ടെ. ആ അന്തി ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മാക്സിമം ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. പണ്ടത്തെ സാധനങ്ങൾ തന്നെ കേട്ടോ, നേരത്തെ കണ്ടതൊക്കെ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഇത് തുറക്കാം. എനിക്ക് ഈ ഉടുപ്പ് കുറച്ച് നൈസായി തോന്നിട്ട് ഒന്നും കിട്ടിയില്ല തോന്നി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക. Okay, bye.